അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് ഫിഖിഹിന്റെ വാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, ശരിക്ക് ശരി നൽകാം. 1, നിസ്കാരത്തിൽ സലാം വീട്ടിയ ഉടനെ ചൊല്ലണം. എന്താണ്? അൽഹംദുലില്ലാ എന്നാണോ അസ്തഗ്ഫിറുല്ലാ എന്നാണോ? ഉത്തരം അസ്തഗ്ഫിറുല്ലാ. 2, നിസ്കാരത്തിൽ രണ്ടാം സലാം വീട്ടൽ സുന്നത്താണോ നിർബന്ധമാണോ? ഉത്തരം സുന്നത്ത്. ഒന്നാം സലാം വീട്ടലാണ് നിർബന്ധം. മൂന്നാമത്തത്, സുജൂദിൽ തലയുടെ ഭാരം നിലത്ത് പതിയണം, നിലത്ത് പതിയേണ്ടതില്ല. ഉത്തരം നിലത്ത് പതിയണം. 4, രണ്ട് സുജൂദിനിടയിൽ ഇരിക്കൽ സുന്നത്താണ് ഫർളാണ് എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം ഫർളാണ്. 5, വലാ യഅ്സുമൻ അലൈക്ക എന്നും ആദൈത്ത് എന്നും തന്നിട്ടുണ്ട്. ഉത്തരം ആദൈത്ത. 6, തബാറക്ത റബ്ബന വതആലംത എന്നും വതആലൈത എന്നും തന്നിട്ടുണ്ട്. ഉത്തരം വതആലൈത. കറക്റ്റ് നോക്കണം, അക്ഷരത്തെറ്റ് മാത്രമുള്ളൂ അതില്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടെണ്ണം വീതം എഴുതാം. 1, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതാനാണ്. 1, നിസ്കാരത്തിന്റെ ഫർളുകളിൽ വല്ലതും ഒഴിവാക്കുക, ഏതെങ്കിലും ഷർത്തിന് ഭംഗം വരിക എന്നൊക്കെ നമ്മൾ 20-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? തുടർച്ചയായി 3 തവണ അനങ്ങുക, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? നിസ്കാരത്തിൽ തലയും ചുമലും തുറന്നിടൽ, ഒരു കാലിൽ നിൽക്കൽ എന്നൊക്കെ എഴുതാം. മൂന്നാമത്തത്, ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. അക്ഷരങ്ങളുടെ മഹ്റജുകൾ, ഷദ്ദ്, മദ് എന്നിങ്ങനെ എല്ലാം ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. ചോദ്യം 3 പൂർത്തിയാക്കാം. 1, വമിൻ ഫിത്നത്തിൽ മഹിയ വമമാത്തി വമിൻ ഫിത്നത്തി ഡാഷ് മസീഹി ദജ്ജാൽ എന്ന് എഴുതി കൊടുക്കാം. 2, വഅല ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഡാഷ് ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന് എഴുതി കൊടുക്കുക. 3, അസ്സലാമു അലൈക്കും എന്നതാണ് സലാമിന്റെ വചനം. വറഹ്മത്തുള്ള എന്നു കൂടി പറയൽ സുന്നത്തുണ്ട്. 4, അത്തുമഅനീനത്തു അനക്കം അടങ്ങുകയാണ് ഇതിന്റെ ഡാഷ്, ഇതിന്റെ വിവക്ഷ. ചോദ്യം 4 ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലവട്ടം മടക്കി നിസ്കരിച്ച നിസ്കാരം ഏതാണ്? ഏതാണ്? ഉത്തരം തുമഅനീനത്ത് ഇല്ലാത്ത നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലവട്ടം മടക്കി നിസ്കരിച്ചിട്ടുണ്ട്. 2. ഒരു വിശ്വാസിയെ കൂടുതൽ അള്ളാഹുവുമായി അടുപ്പിക്കുന്ന ഇബാദത്ത് ഏതാണ്? ഉത്തരം നിസ്കാരം. നിസ്കാരം ഒരു വിശ്വാസിയെ അള്ളാഹുവുമായി കൂടുതൽ അടുപ്പിക്കും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വുളൂഇന് നിസ്കാരത്തിന്റെ സമയം ആയി എന്ന് ഉറപ്പ് വരുത്തണം ആര്? ഉത്തരം നിത്യവും അശുദ്ധിയിൽ ഉള്ളവർ നിസ്കാരത്തിന്റെ സമയമായി എന്ന് ഉറപ്പുവരുത്തണം. 4. നജസിൽ പെടാത്ത ശവങ്ങൾ ഏതാണ്? ഉത്തരം മനുഷ്യൻ, മത്സ്യം, ജറാദ് അഥവാ വെട്ടുകിളി ഇവയുടെ ശവം നജസിൽ പെടില്ല. 5. വിസർജനം ഹറാമാണ് എവിടെ? മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഹറാമാണ്. ചോദ്യം 5 വ്യക്തമാക്കാം. 1. ഫർളായ കുളിയുടെ നിയ്യത്ത് എന്താണ്? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് കുളിയുടെ നിയ്യത്ത്. 2. വുളൂഇൽ 2 മുൻകൈ കഴുകുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? ഉത്തരം വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുകയും ഉച്ചരിക്കുകയും അഊദും ബിസ്മിയും 2 ഷഹാദത്തും പിന്നെ അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ എന്നും ചൊല്ലിക്കൊണ്ട് 2 മുൻകൈ കഴുകണം. 3. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ഉത്തരം ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. നാലാമത്തത് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് കേൾക്കുമ്പോൾ ചൊല്ലേണ്ടത്. സുബഹിന്റെ ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയുമ്പോൾ സ്വദഖ്ത വബരിർത്ത എന്നാണ് ചൊല്ലേണ്ടത്. അഞ്ചാമത്തത് നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടത്. ഉത്തരം നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്നാണ് ചൊല്ലേണ്ടത്. അതിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. ചോദ്യം 6, ക്രമത്തിലാക്കാം. വലി വാലിദയ്യ സ്വൈറ ഇർഹംഹുമ കമാ റബ്ബയാനി റബ്ബി റബ്ബി റഫർലി. അത് ക്രമത്തിലാക്കി എഴുതാനാണ്. ഉത്തരം റബ്ബി ഗഫർലി വലി വാലിദയ്യ റബ്ബി ഇർഹംഹുമ കമാ റബ്ബയാനി സ്വൈറ. ചോദ്യം 7, പൂരിപ്പിക്കാം. റബ്ബി ഗഫർലി ഡാഷ് വജ്ബുർനി ഡാഷ് വഹ്ദിനി ഡാഷ്. റബ്ബി ഗഫർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ചോദ്യം 8, അർത്ഥം എഴുതാം. വബാരിക് ലി ഫീമാ അഅ്തൈത്. ഉത്തരം നീ നൽകിയതിൽ എനിക്ക് നീ ബർക്കത്ത് നൽകണമേ എന്നാണ് അതിൻ്റെ അർത്ഥം.